തിരുവനന്തപുരത്ത് ആരോഗ്യവകുപ്പിൽ നീതി തേടി ഒരു യുവതി നടക്കുന്നുണ്ട്, സുമയ്യ. ചികിത്സാ പിഴവിനെ തുടർന്ന് ഗൈഡ് വയർ വയറ്റിൽ കുടുങ്ങിയാലും മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയ യുവതി. പക്ഷേ നീതി വേണമെന്ന നിലപാടിൽ സുമയ്യ ഉറച്ചു നിന്നോടെ സിസ്റ്റത്തിൽ ചില മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടർ രാജീവ് കുമാറിനെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു. സുമയ്യയുടെ മൊഴി രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് സുമയ്യ പരാതി നൽകി. വിദഗ്ധ സമിതിയുടെ അന്വേഷണത്തിൽ നാല് ദിവസത്തിനുള്ളിൽ നടപടിയുണ്ടാകുമെന്ന് കുടുംബത്തിന് ഉറപ്പ് ലഭിച്ചിരിക്കുകയാണ്. അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നു. Good evening Arun Solomon. Sumayya നീതി തേടി നടക്കുകയാണ്. അതിൽ പ്രത്യാശയുടെ ചില കിരണങ്ങൾ നമ്മൾ ഇന്ന് കാണുന്നുണ്ടോ?
സുജയ, ഈ ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയാ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയ സുമയ്യ നേരത്തെ തന്നെ ആ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അവർ ആ സ്റ്റേഷനിലെത്തി മൊഴി രേഖപ്പെടുത്തി. തൊട്ടു പിന്നാലെ ഡോക്ടർ രാജീവ് കുമാറിനെ പ്രതി ചേർത്തുകൊണ്ട് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. I P C മുന്നൂറ്റി മുപ്പത്തിയാറ് മുന്നൂറ്റി മുപ്പത്തെട്ട് വകുപ്പുകൾ ചേർത്താണ് പ്രതി ചേർത്ത് ഇപ്പോൾ ആ കേസെടുത്തത്. എന്തായാലും ഇന്നിപ്പോൾ അവർ ആരോഗ്യവകുപ്പ് ഡയറക്ടറിനെയും നേരിൽ കണ്ട് പരാതി നൽകിയിരുന്നു. ഡോക്ടർ റീന കെ ജെയുടെ അസാന്നിധ്യത്തിൽ അഡീഷണൽ ഡയറക്ടറിനെയാണ് കണ്ടത്. എന്തായാലും ഇത് സംബന്ധിച്ച് വിദഗ്ധ സമിതി നേരത്തെ തന്നെ അന്വേഷണം നടത്തി വരികയാണ്. വരുന്ന നാല് ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി സുമയ്യയുടെ ശസ്ത്രക്രിയയിൽ എന്താണ് സംഭവിച്ചത് അത് മനസ്സിലാക്കിയതിനു ശേഷം ഇതിന് ഇനിയൊരു ബദൽ ശസ്ത്രക്രിയ നടത്താനായിട്ട് പറ്റുമോ, അങ്ങനെയാണെങ്കിൽ ശസ്ത്രക്രിയ നടത്തി കൊടുക്കുമെന്നുള്ള ഉറപ്പാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, അങ്ങനെ അല്ലാത്ത പക്ഷം സുമയ്യ ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാരം നൽകാനാണ് നിലവിൽ ആരോഗ്യവകുപ്പിന്റെ ആലോചന. എന്തായാലും ആരോഗ്യവകുപ്പ് മന്ത്രി ഇതിൽ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. ആരുടെ ഭാഗത്താണ് വീഴ്ച സംഭവിച്ചത് അവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള വീണ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, അരുൺ സോളമനാണ് നമുക്കൊപ്പം ചേർന്നത്. തൃശൂരിൽ ആംബുലൻസ്